സ്വാഗതം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനലക്ഷ്മി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് പ്രേസുകൾ ഏതെങ്കിലും നോക്കാം ഇരുപത്തഞ്ച് എഴുപത്തൊമ്പത് എഴുപത്തിരണ്ട് അറുപത്തി അഞ്ചായി ആയിരം ഒന്ന് എൺപത്തി ആറ് പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് അറുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് അറുപത്തിരണ്ട് എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റേഴ് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് പത്ത് അമ്പത്തെട്ട് പൂജ്യ പതിനെട്ടായി അഞ്ഞൂറ് ഒന്ന് ഉരുപത്തിരണ്ട് അറുപത്തഞ്ച് അറുപത്തഞ്ച് ഇരുപതായി അഞ്ഞൂറൊന്ന് പൂജഞ്ച് അറുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് പൂജത്തൊമ്പത് എൺപത്തി മൂന്ന് മുപ്പത്തി അഞ്ച് പൂജ്യം നാലായി അനുറോകം എന്നീ പ്രൈസ് വൃത്തങ്ങൾ കൊടുത്ത ധനലക്ഷ്മി പാർട്ട് വണിലെയും അഭിനന്ദനം കിട്ടും പ്രൈസ് കടവർക്ക് പ്രൈസ് കടവർക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക ചാൻസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക ഇരുപത്താറ് മുപ്പത്തി മുപ്പത്തിനാല് ഒമ്പത് അമ്പത്തിരണ്ട് നാൽപ്പത്തി ആറ് മുപ്പത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് എന്നീ ചാറ്റ് സംബന്ധങ്ങളാണ് കാർഡ് നമ്പർ ചാൻസ് ചാൻസ് ഇവിടെ കൊടുക്കുന്നത് ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ചെയ്യുക ഷെയർ ഇതുവരെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക